ചോറിനും കഞ്ഞിക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വൻപയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? ദേ ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് വൻപയർ നന്നായിട്ട് കഴുകിയ ശേഷം ഒരു മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ഉപ്പും 1.5 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ 6 വിസിൽ വരുന്നതുവരെയാണ് ഇത് വേവിച്ചെടുത്തത്. നിങ്ങളെടുക്കുന്ന വൻപയറിനനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചെടുത്താൽ മതിയാകും. ദേ ഇവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10 എടുക്കാം ഇതിന് പകരമായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 5 വെളുത്തുള്ളി അല്ലിയും 4 ഉണക്കമുളകുമാണ്. അര ടീസ്പൂൺ മുഴുവനെയുള്ള കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിപ്പോൾ ചതച്ചെടുത്തിട്ടുള്ള ആ കൂട്ടാണ് ചേർക്കുന്നത്. ഇനി ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പോൾ എല്ലാം ഇത് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഈ കുക്കറിലുള്ളൂ. അപ്പം നിങ്ങൾ പ്രഷർ കുക്കർ തുറക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ കുക്കർ തുറന്ന് വെച്ചിട്ട് അല്പം തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുത്താൽ മതിയാകും. അപ്പം എനിക്കിവിടെ ഇപ്പോൾ ഒരു 6 വിസിലെടുത്തു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പാകത്തിന് വെന്ത് കിട്ടാനായിട്ട്. എല്ലാ വൻപയറിനും ഇത്രയും വേവ് ഉണ്ടാവണമെന്നില്ല. അപ്പം നിങ്ങൾ എടുക്കുന്ന വൻപയറിനനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചാൽ മതിയാകും. ഇത് ഇപ്പോൾ ഞാൻ തുറന്ന് വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ വൻപയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.